അനാർക്കലിയുടെ ഫാഷനും മറ്റു കാര്യങ്ങളൊക്കെ അമ്മ എത്രയോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഉമ്മ ഒരു കാര്യത്തിലും ഇടപെടാറില്ല.
ഇല്ല,
ചിലപ്പം ചില ഇന്റർവ്യൂസിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ചിലപ്പം നീ അത് ശ്രദ്ധിക്കണം, അത് പറയാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയാറേ ഉള്ളൂ.
പറയാറേ ഉള്ളൂ. അല്ലാതെ പ്രൊഫഷണലി ഒന്നും.
പ്രൊഫഷണലി ഇപ്പം ഞാൻ എടുക്കാത്ത സിനിമകളൊക്കെ എന്നെ എടുക്കാത്ത അങ്ങനത്തെ ഇടപെടലുകളേ ഉള്ളൂ. അതല്ലാതെ
എന്തായാലും കഥ മുഴുവൻ കേട്ടേച്ചല്ലേ അനാർക്കലി തീരുമാനിക്കുന്നത് അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്.
അതെ അതെ, കഥ മൊത്തം കണ്ട് പിന്നെ ക്യാരക്ടർ എന്തുമാത്രം നല്ലതാണ്. ഇപ്പം നല്ലൊരു സിനിമയിൽ ക്യാരക്ടറിന് അത്ര സ്ട്രോങ് അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം I wouldn't go for it.
എത്ര സ്ട്രോങ് ആണ്. ആ ഓക്കെ Okay. ഇപ്പൊ mandakini എന്ന് പറയുന്ന ഫിലിമിൽ ആ ക്യാരക്ടർ അത്ര സ്ട്രോങ് ആണോ?
ആ പിന്നെ ഉറപ്പായിട്ടും നല്ല.
എന്നാ റിലീസ് ആവുന്ന?
24-ാം തീയതി.
24-ാം തീയതി. ഓക്കെ. അഖിലിന് ഒരു നെഗറ്റീവ് ക്യാരക്ടർ അതോ?
ഇതിലങ്ങനെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല,
നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒന്നും ഇല്ല, ഇല്ല, എല്ലാരും
ഇല്ല,
എല്ലാം.
നല്ല ആൾക്കാരാ.
എല്ലാം പോസിറ്റീവ് ആണ്.
ആ നല്ല കോമഡി ഉള്ള ആൾക്കാരാണല്ലേ.
പിന്നെ ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറയില്ലേ, അതുപോലൊരു പരിപാടി എന്റേത്.
അപ്പൊ മനസ്സിലായി ക്യാരക്ടർ എന്താന്നുള്ളത് നല്ലതായിട്ട് മനസ്സിലായി. ഓക്കെ, അഖിലിന് ഫ്യൂച്ചർ ഫിലിംസ് ഏതൊക്കെയാ?
ഇനി ഇത് കഴിഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കണം ഇത് കണ്ടിട്ട്.
എന്തോന്ന് അഖിലെ, ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൈൻ പോലെ അഖിൽ അടുത്ത മൂവി ഏതാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കണം. അടുത്ത ബിസി ആയി പോലെ because
അതെ അതെ,
ഇല്ല അല്ല, ഞാൻ സത്യം പറഞ്ഞേ, ഇത് കണ്ടിട്ട് എന്റെ അടുത്ത് വിളിക്കണമല്ലോ.
നാച്ചുറൽ. ആ വിളിക്കും, നാച്ചുറൽ.
അപ്പൊ അതിനെ വെയിറ്റിങ്.
അഖിലിനെ എത്രയായാലും നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഈ സിനിമയില് ഇപ്പൊ എന്റെ ക്യാരക്ടറും ഉണ്ട്, കഥയ്ക്കും ഗുണമുണ്ട്, എനിക്കും ഗുണമുണ്ട്.
ആ അപ്പൊ that is positive, നല്ല കാര്യമല്ലേ?
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടർ തന്നത് നമ്മുടെ ഡയറക്ടർ വിനോദേട്ടനും ഇതിന്റെ ക്യാമറ സ്റ്റോറി ഷീച്ചേട്ടൻ, ചീഫ് നമ്മുടെ ഏബിള്, പ്രൊഡ്യൂസർ, അങ്ങനെ എല്ലാവരോടും, സഞ്ജോട്ടൻ, എല്ലാവരോടും ഭയങ്കര നന്ദിയുണ്ട്.
Very good. കാര്യം എന്ന് വെച്ചാൽ അത്രയും അഖിലിനെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു അവരുടെ കോൺഫിഡൻസ് ആണല്ലോ എത്രയായാലും. പിന്നെ മാക്സിമം അഖിലിന്റെ എന്താ പറയാ എഫേർട്ട് കംപ്ലീറ്റ് 100% ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇട്ടിട്ടുണ്ട്.
അപ്പൊ അത് കണ്ടിട്ട് എത്രയായാലും ആൾക്കാർ വിളിക്കാതിരിക്കില്ലല്ലോ. ഞങ്ങൾ എന്തായാലും പ്രാർത്ഥിക്കാം അഖിലിന് ബിസി ആവണം.
Thank you ചേച്ചി.
നെക്സ്റ്റ് ടൈം ഞങ്ങൾ ഇവിടെ വിളിക്കുമ്പോഴത്തേക്ക് അഖിൽ പറയണം, ചേച്ചി എനിക്കിപ്പൊ സമയമില്ല, അടുത്ത ഷെഡ്യൂളിലേക്ക് വരുമോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ.
അതിൽ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ആക്ടറാ.
ഇല്ല
വെരി ഗുഡ്.
ഒരു സീനില് എന്റെ ആ സീനിൽ അങ്ങനെ വീഴേണ്ട കാര്യമൊന്നുമില്ല. ഇല്ല ഞാൻ വീഴാം, ഞാൻ ഇതിൽ വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വീണ് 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 നടുവൊക്കെ നല്ല.
ഇവിടെയൊക്കെ
മൊത്തം വീണോ?
പിന്നെ എല്ലാ ടേക്ക് എല്ലാത്തിലും വീഴുണ്ടേ, ടേക്ക് പോയിട്ട് പിന്നെ കണ്ടിന്യൂറ്റി ആയി, പിന്നെ വീഴലോട് വീഴൽ.
അത് ഈ എന്താ പറയാ, അതൊരു സീനില് ജാഫർക്ക് എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
അപ്പം വെറുതെ അവിടെ വീണാ മതി. അപ്പൊ ഞാൻ ഈ അടി കിട്ടി വീഴുന്നല്ലേ, അപ്പൊ ജസ്റ്റ് ഒന്ന്
ഇച്ചിരി ഓവറാക്കി.
ടേബിളിന്റെ മുകളിൽ കൂടെ ഇപ്പൊ ടേബിളും വീഴുന്നു,
ഓ ഓ ഓ
അങ്ങനെ വീണു.
പിന്നെ വീണ് വീണ്
ആ ടേക്ക് ഓക്കെ ആയില്ല.
ആ ബെസ്റ്റ്.
പിന്നെ 6 ടേക്ക്
ഇതിലെല്ലാം ശരിക്കും വീണോ അഖില?
ആ അതില് ശരിക്കും വീണു.
എല്ലാത്തിലും വീണു.
അവസാനം മുറിവൊക്കെ വന്നു.
ഇവിടെ
അയ്യോ, അടിയും ഒറിജിനലായിട്ട് വാങ്ങിച്ചാ?
ഇല്ലില്ല, അത് എൻ്റെ അടുത്ത് കറക്റ്റ് ജാഫർക്ക് വന്നിട്ട് അത് അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്യാമറ ഷീച്ചേട്ടൻ പോലും അത് കൊണ്ടോ എന്ന് വിചാരിച്ചു പോയി.
ഇല്ലല്ലേ?
പക്ഷെ അത് ജാഫർക്ക് വന്നിട്ട് അളവൊക്കെ എടുക്കില്ല ഇങ്ങനെ, എടാ ഇവിടുന്ന് ഒരു ഇച്ചിരി പോലും നീ മുന്നോട്ട് വന്നാൽ നിനക്ക് അടി കിട്ടും.
ആ ആ അളവെടുത്തിട്ട് അടിക്കുള്ളൂ. ഒരു ഇച്ചിരി മാറി.
അപ്പം ഞാൻ ഇവിടെ വരുമ്പോൾ നീ ഇത്ര കറക്റ്റ് ഈ ദൂരത്ത് നിന്ന് എന്നോട് സംസാരിക്കാം. ആദ്യം ഒരു വട്ടം കാണിച്ചു, അപ്പം കാറ്റിങ്ങനെ പോകും കൈയുടെ.
ആ കറക്റ്റ്.
അപ്പൊ കറക്റ്റ് അടുത്ത് വന്നപ്പോ ഞാൻ ഭാഗ്യം കൊണ്ട് കറക്റ്റ് ആവാൻ ഞാൻ വരച്ചൊക്കെ ഇട്ട് അവിടെ വന്ന് നിന്ന് ജാഫർക്കയുടെ സംസാരിക്കുന്നു, ഇങ്ങനെ കൈ പോകുന്നു, ഒരു ചെറിയൊരു കാറ്റ് പോകുന്നു. പക്ഷെ അടി കൊണ്ട പോലെ ഫീൽ ചെയ്യും. അത് ജാഫർക്കയുടെ എക്സ്പീരിയൻസ് ആണ്, എൻ്റെ ഇതല്ല.
ആ കറക്റ്റ്. പക്ഷെ ഈ ഒറിജിനലായിട്ടൊക്കെ അഭിനയിച്ചിട്ടേ വീഴാന്നൊക്കെ പറഞ്ഞാൽ സൂക്ഷിക്കണേ അഖിലെ.
ഓ
അല്ലാതെ ഇങ്ങനെ ഭയങ്കര ഒറിജിനൽ ഒക്കെ വെച്ചാൽ നമ്മുടെ ആരോഗ്യം കൂടെ നമ്മൾ നോക്കണ്ടേ, അതും കൂടെ ശ്രദ്ധിച്ചോണം കേട്ടോ. എന്നാലല്ലേ ഒത്തിരി പടം ചെയ്യാനൊക്കത്തുള്ളൂ.
പിന്നെ
അതെ, അതുകൊണ്ട് ആരോഗ്യമൊക്കെ നോക്കിക്കോണം. എന്തായാലും രണ്ടുപേർക്കും all the best.
thank you ചേച്ചി.
ഒരുപാട് ബ്ലെസ്സിങ്സ് ഈശ്വരൻ തരട്ടെ. അഖിലിന് ഒരുപാട് ഫിലിംസ് കിട്ടട്ടെ. പിന്നെ അനാർക്കലിക്ക് ഈ പറഞ്ഞ പോലെ ഫാഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ അനാർക്കലിക്ക് കൂടുതൽ ഇഷ്ടം. പ്ലസ് അതിൻ്റെ കൂടെ അഭിനയിക്കാനും ഇഷ്ടമില്ല എന്ന് പറയുന്നില്ല. പാഷൻ is more അല്ലേ, ഫാഷനിലോടാണ് ഇഷ്ടം.
അതെ അതെ.
അപ്പൊ അതും ഈശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ പോകുന്നില്ല.
ചേച്ചി അല്ല, ഞങ്ങളെ ചേച്ചി എന്താ കഴിക്കാത്തെ?
അനാർക്കലിയുടെ പാട്ടോടുകൂടി ഞാൻ കഴിക്കാം. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാൻ മേലായിരുന്നോ? ആ എന്നാന്നറിയാം, നമ്മൾ ഉണ്ടാക്കിയത് തന്നെ നമ്മൾ എങ്ങനെയാ കഴിക്കുന്നത്?
ചേച്ചി ഞാൻ പോയി മേടിച്ചിട്ട് വരട്ടെ.
വേണ്ട, അടുത്ത പ്രാവശ്യം വരുമ്പോ മേടിച്ചോണ്ട് വന്നാ മതിയേ. അപ്പൊ ഞാനും കൂടെ ഇരുന്ന് കഴിക്കാം. ഓക്കെ. അപ്പൊ അനാർക്കലി ഒരു പാട്ട് പാടി തൊണ്ടയൊക്കെ ശരിയാക്കി അതിന് പാടിക്കോ.
മട്ടൻ നല്ല സംഗീതത്തിന്.
സാഹിബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ, എന്നിലെ സാഗരം മൂകമായി വാഴോ, വിണ്ണിലാ ചന്ദനം പെയ്ത നാൾ വിങ്ങിയോ.
ഇത് അനാർക്കലിയിലെ പാട്ട് തന്നെ പാടിയ.
ആ അതെ, അനാർക്കലി എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട്.
അതെ, അനാർക്കലി പാടിയത് അനാർക്കലിയിലെ പാട്ട്.
ആ ഞാൻ ബാക്കി വരും ബാക്കി വരും എന്ന് പറഞ്ഞിരുന്നു, നിർത്തി. ആ പഠിച്ചിട്ടുണ്ടോ പാട്ട് മോളെ?
ആ പഠിച്ചിട്ടുണ്ട്.
എന്നിട്ട് കണ്ടിന്യൂ ചെയ്തില്ല.
ആ ഇടയ്ക്ക് ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറുപ്പത്തിൽ കുറെ നാൾ പഠിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് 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 പോയത് തല കാണിക്കും. പക്ഷെ നല്ല രസമായിട്ട് പാടുന്നുണ്ട് കേട്ടോ.
Thank you.
കഴിവ് ആ കളയല്ലേ ശരിക്കും എല്ലാവർക്കും കിട്ടുന്ന ഒരു അനുഗ്രഹമല്ലല്ലോ. എന്തായാലും ഒരു തികഞ്ഞ ഒരു ആർട്ടിസ്റ്റാണ്. Because ഇപ്പുറത്തെ ഫാഷൻ നല്ലൊരു ജ്ഞാനമുണ്ട്, ആർട്ടിസ്റ്റാണ്, നല്ലൊരു അഭിനേത്രിയാണ്, പാട്ടുണ്ട്, ഇതൊക്കെ ഇൻബോൺ ആണ്. ഒക്കെ ഈശ്വരൻ അറിഞ്ഞു തന്ന ബ്ലെസ്സിങ്സ് ആണ്. Continue with that. Okay, anyway thank you very much Akhil. എല്ലാവരും നല്ലൊരു ബ്ലെസ്ഡ് ഫ്യൂച്ചർ ഈശ്വരൻ തരട്ടെ. ഓക്കെ, thank you.
Thank you ചേച്ചി. അപ്പോൾ 24-ാം തീയതി പോയി സിനിമ കാണണേ.
ഡെഫിനറ്റ്ലി കാണും. ഞാൻ ഇനി നിങ്ങൾക്ക് ഇവിടെ വന്നതിന് ഞാനൊരു ഗിഫ്റ്റ് തരാവേ. ഓക്കെ,
ആണോ?
പേടിക്കുക അഖില, ഞാൻ ഇനി എന്നതാ എടുക്കാൻ പോകുന്നേന്നെ.
ഒരു കുഞ്ഞു ഗിഫ്റ്റ്.
സ്വർണ്ണമാണോ ചേച്ചി?
സ്വർണ്ണാണോ?
സ്വർണ്ണത്തിന് ഇപ്പൊ ഭയങ്കര വിലക്കുറവാ, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കറക്റ്റ് അതാ.
കറക്റ്റ് സാരിക്ക് മാച്ച് ബോക്സ് കളറ്.
അപ്പൊ ഞാൻ വെച്ചാൽ സ്വർണത്തിന് ഇപ്പൊ വിലക്കുറവല്ലേ, അപ്പൊ രണ്ടുപേർക്കും ഓരോ തരാന്ന് വിചാരിച്ച് ഇതാ ഒരു ചിന്ന gift.
അതെ,
Okay, thank you, thanks for coming.
Thank you.
അഖിലിന്
Aranmula കണ്ണാടി.
thank you, thanks for coming.
thank you ചേച്ചി.
Thank you.
ഈ എപ്പിസോഡിൽ ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞാൽ സന്തോഷം. എന്റെയും എൻ്റെ പ്രേക്ഷകരുടെയും ബ്ലെസ്സിങ്സ് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും നല്ലത് വരട്ടെ, അത് മാത്രം നമുക്ക് എല്ലാവർക്കും എന്താ പറയുക ആശംസിച്ചുകൊണ്ട് പുതിയ രുചികളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
Annie's Kitchen. Let's cook with love.